മൂന്ന് വഴി റോഡ്, ഇതിൽ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് പോകണമെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡിലാണോ നിർത്തേണ്ടത് അതോ റൈറ്റ് സൈഡിൽ നിൽക്കണോ? ചേട്ടന് മനസ്സിലായോ എന്നറിയില്ല. ഞാൻ സെൻട്രലിലുള്ള റോഡിൽ കൂടി വരുമ്പോൾ എനിക്ക് നേരെ സ്ട്രൈറ്റ് റോഡ്, അതിൽ നിന്നും എനിക്ക് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അത്യാവശ്യം ട്രാഫിക് ഉള്ള റോഡാണ്, ക്രോസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതേക്കുറിച്ച് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചാൽ മെയിൻ റോഡിലേക്ക് ഒരു ഇട റോഡിൽ നിന്ന് വന്ന് കയറുന്ന വീഡിയോയെക്കുറിച്ച്. അപ്പോൾ അതിൽ ചെയ്യേണ്ട അതേ കാര്യം തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യേണ്ടത്. നമ്മൾ വലത്തോട്ടാണ് തിരിയേണ്ടതെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. കാരണം ഇടത്തോട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ സൈഡ് പിടിച്ചങ്ങ് പോകാം. പക്ഷേ വലത്തോട്ടാകുന്ന സമയത്ത് നമ്മുടെ വലത്ത് സൈഡിൽ നിന്ന് ഇടത് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് ധാരണയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഉള്ള റോഡുകളിൽ പ്രധാനമായിട്ടും സ്പീഡ് ബ്രേക്കർ അല്ലെങ്കിൽ സ്പീഡ് റെഡ്യൂസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ചെറിയ സെറ്റപ്പ് വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള റോഡുകളിൽ നമ്മൾ വലത്ത് വശത്തേക്കാണ് നമ്മൾ തിരിഞ്ഞു പോകേണ്ടതാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡിന് എപ്പോഴും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ റോഡിൻ്റെ ഇടത്ത് സൈഡ് നിർത്തി മാത്രമേ ഓടിക്കാവുള്ളൂ. നമ്മൾ വലത്തോട്ട് തിരിയണം എന്നുള്ള സാഹചര്യം കൊണ്ട് നമ്മൾ വലത്ത് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വണ്ടി വലത്ത് സൈഡിൽ നിന്ന് വന്ന് തിരിയേണ്ടി വരുവാണെങ്കിൽ നമ്മൾ ആ വഴി അവിടെ ബ്ലോക്ക് ആക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ റോഡിൻ്റെ ഇടത്ത് സൈഡിൽ നിർത്തണം. കാരണം വലത്ത് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ഈസി ആയിട്ട് ഈ റോഡിലേക്ക് കയറി പോകണം. അപ്പോൾ നമ്മൾ ഇടത്ത് സൈഡിൽ നിർത്തിയതിന് ശേഷം, നമ്മൾ കടന്നു വരുന്ന വഴിയുടെ ഇടത്ത് സൈഡിൽ നിർത്തിയതിന് ശേഷം വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ട് പ്രധാന റോഡ് ഏതാണെന്ന് നോക്കണം. നമ്മൾ വരുന്ന റോഡ് എന്തായാലും പ്രധാനമായിരിക്കാൻ വഴിയില്ല. അഥവാ ആണെങ്കിൽ ഈ റോഡ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടായിരിക്കും പോകുന്നത്. അപ്പം പ്രധാന റോഡിലുള്ള വണ്ടികൾക്കാണ് എപ്പോഴും മുൻഗണന. നമ്മളൊരു ഇട റോഡിൽ നിന്ന് അല്ലെങ്കിൽ ചെറിയൊരു റോഡിൽ നിന്നും തിരക്കുള്ള റോഡിലേക്ക് കയറുമ്പോൾ തിരക്കുള്ള റോഡിലെ വണ്ടികൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇടത് സൈഡിൽ ഇൻഡിക്കേറ്റർ, ഈ വരുന്ന റോഡിൻ്റെ ഇടത് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തിയതിന് ശേഷം പ്രധാന റോഡിൽ നിന്നും വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം കടന്നു പോവുക. ഇതിന് നമ്മൾ ഈ വരുന്ന റോഡിൽ നിന്നും കുറച്ച് മുന്നോട്ട് കയറ്റി നിർത്തുക. കാരണം ചില സ്ഥലങ്ങൾക്ക് വര ഇട്ടിട്ടുണ്ടാവും. വരയുടെ മുന്നോട്ട് കയറ്റി നിർത്തിയാൽ ഇപ്പോൾ പലയിടത്തും ഫൈൻ കിട്ടുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ട് വരയുടെ കുറച്ച് ഇപ്പുറത്തായിട്ട് നിർത്തുക. ഈ റോഡിനൊരു സിഗ്നലോ മറ്റ് അല്ലെങ്കിൽ മറ്റേ സീബ്ര ക്രോസോ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വര ഇട്ടിട്ട് ഇപ്പുറത്ത് നിൽക്കുക. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും, അതായത് നമ്മുടെ ഇടത്തുനിന്നും വലത്തുനിന്നും വരുന്ന വണ്ടികളെക്കുറിച്ച് നമുക്കൊരു കാഴ്ച കിട്ടും. ഒരിക്കലും നമ്മൾ റോഡിനെ നേരെ ക്രോസ് ചെയ്ത് പോകരുത്. പുറത്തുനിന്ന് വരുന്ന വണ്ടികൾക്ക് എങ്ങോട്ടൊന്ന് ഒതുക്കാനുള്ളൊരു സൗകര്യം കിട്ടത്തില്ല. അതേസമയം നമ്മൾ റോഡ് ചരിഞ്ഞ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ, അത് ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ഇവിടുന്ന് വരുന്ന വണ്ടി സ്ട്രൈറ്റ് നമുക്ക് കിട്ടാം. അതേസമയം ഇങ്ങനെ നമ്മൾ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് വരുന്ന വണ്ടി വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അവർക്ക് ഒരു ധാരണ കിട്ടും നമ്മൾ ഏത് ഭാഗത്തേക്കാണ് പോകുന്നതെന്ന്. എതിരെ വരുന്ന വണ്ടികൾക്കും സൈഡിൽ കൂടെ വരുന്ന വണ്ടികൾക്കൊക്കെ കുറച്ചൊന്ന് ഒഴിവാക്കിയെടുക്കാനുള്ള സ്ഥലം അവിടെ കിട്ടും. വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം സൈഡ് ചരിഞ്ഞ് ക്രോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരു കാരണവശാലും വലത്തോട്ട് കയറി പോകാതെ ഇടത് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് ഓടിക്കുക. വലത്തോട്ട് വണ്ടി കയറി പെട്ടെന്ന് തന്നെ ആ റോഡിൻ്റെ ഇടത്ത് സൈഡ് പിടിച്ച് പോവുക. ഒരിക്കലും നമ്മൾ വലത്ത് പിടിച്ച് പോകരുത്, ഇടത്ത് സൈഡ് തന്നെ പിടിച്ച് പോവുക. എപ്പോഴും നമ്മുടെ സൈഡ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതുപോലുള്ള സംശയങ്ങൾ ചോദിക്കുന്നതിന് ഒരിക്കലും നമ്മൾ മടിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും എല്ലാം പഠിച്ചുകൊണ്ടല്ല വരുന്നത്. അപ്പം സംശയങ്ങൾ എന്ത് തന്നെയായാലും തുറന്ന് ചോദിക്കുക. വളരെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് വീണ്ടും കമൻറ്റ് ചെയ്യാം. ഒന്നും കൂടി വിശദമാക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എത്ര പ്രാവശ്യം പറഞ്ഞു തരുന്നതിലും സന്തോഷമേ ഉള്ളൂ.